കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വിഷയങ്ങൾ വീണ്ടും സങ്കീർണമായിക്കൊണ്ടിരിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് സംഘടനയെ ഉപയോഗിച്ച് എറണാകുളത്ത് സഭാ അനുകൂല സംഘടനകളെയും മറ്റും വിഴുങ്ങിക്കളയാം എന്ന ചിലരുടെ മോഹം നടക്കാൻ പോകുന്നില്ല എന്ന് സഭാ വിശ്വാസികൾ തന്നെ പറയുകയാണ്. വിഷയം പൂർണ്ണമായും പരിഹരിക്കാൻ ചുമതലയുള്ളവർ വിമതരുടെ അച്ചാരം വാങ്ങി അതിരൂപതയെ ഒറ്റിക്കൊടുത്തുകൊണ്ട് പ്ലാനും തട്ടിപ്പും കൊണ്ട് ഇനിയും തട്ടിലും പാമ്പ്ലാനിയും വന്നാൽ ക്ഷമയുടെ അറ്റം മുട്ടി നിൽക്കുന്ന സഭാ വൈദികരും വിശ്വാസികളും കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. അത്തരം ഗതികേട് കൊണ്ട് പൊറുതി മുട്ടിയാണ് ഇന്നലെ പൂതവേലി അച്ഛൻ പറഞ്ഞത്. എറണാകുളത്ത് കുസൃതി കുടുക്കുകളുടെയും വികൃതികളുടെയും എല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്തരം തരികിടയും തട്ടിപ്പും പാഞ്ഞാണിത്തരവും കൊണ്ട് സ്ഥാനങ്ങളിൽ ഇരുന്ന് അധിക നാൾ വിലസാൻ പറ്റുമോ എന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതാണ് എന്ന്. കാരണം എറണാകുളത്തെ സഭ അനുകൂല വിഭാഗത്തെ മാത്രമല്ല, വിമതപക്ഷത്തു നിന്നും വിള്ളലുണ്ടാക്കി സ്വന്തം ഗ്രൂപ്പ് ഉണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നത് വിശ്വാസികൾക്ക് മനസ്സിലായിരിക്കുകയാണ്. സ്വന്തം ശിങ്കിടികളെയും അവരുടെ നോമിനികളെയും പ്രധാന സ്ഥാനങ്ങളിൽ തിരികെ കയറ്റാനുള്ള ശ്രമം ഒരു വിഭാഗം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. വിദേശ അവിഹിത ബന്ധം, ചില ബാഹ്യ ശക്തികളുമായുള്ള ബിസിനസ് ഗ്രൂപ്പ് ബന്ധങ്ങൾ തുടങ്ങിയവയെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പൊതുസമൂഹത്തിൽ ചർച്ച വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ഇനിയും വിമതരിലെ ഒരു പക്ഷം പിടിച്ചു മാത്രം സഭാ നേതൃത്വം മുന്നോട്ട് പോയാൽ വിമതപക്ഷത്തെ മറുവിഭാഗം രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അവരെ പിന്തുണച്ചുകൊണ്ട് ചില സഭാ അനുകൂല ഗ്രൂപ്പുകളും രംഗത്ത് വരാൻ സാധ്യതയുണ്ട്. അതോടെ എറണാകുളം വിഷയത്തിൽ വലിയ വഴിത്തിരിവ് ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. വിശ്വാസികൾക്ക് ആവശ്യം സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാനയാണ്, അല്ലാതെ സമവായ കുർബാനയല്ല. ഏകീകൃത കുർബാന നടപ്പിലാക്കിയാൽ അത് നിർവഹിക്കാൻ തയ്യാറായ അനേകം വൈദികർ വിമതപക്ഷത്ത് തന്നെയുണ്ട്. സാധാരണ വൈദികൻ മെത്രാൻ എന്ന അപ്പോസ്തലിക്ക പിൻഗാമി ഡെലിഗേറ്റ് ചെയ്ത് നൽകുന്ന അധികാരത്തിലാണ് കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത്. മെത്രാൻ ഇല്ലാതെ പുരോഹിതന് ഇൻഡിപെൻഡന്റ് എക്സിസ്റ്റൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ബിഷപ്പിനോട് ഭിന്നിച്ചു നിൽക്കുന്ന വൈദികന്റെ കുർബാന നിയമപരമല്ല.